നമസ്കാരം. നടൻ സിദ്ദിഖിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു. കഴിഞ്ഞ കുറേ കാലമായി അദ്ദേഹം ഇതിൻ്റെ പിന്നിൽ ഓടുകയായിരുന്നു. നേരത്തെ മുൻകൂർ ജാമ്യത്തിന് ഹർജി കൊടുത്തപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യരുതെന്നുള്ള ഉത്തരവ് നേരത്തെ സുപ്രീം കോടതി നൽകിയിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് സ്വാഭാവിക ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. സ്വാഭാവിക ജാമ്യം അനുവദിച്ചപ്പോൾ ഇരയെ തെളിവുകൾ നശിപ്പിക്കുകയോ ഇരയെ പറ്റി മോശമായി പറയുന്ന കാര്യങ്ങളോ ഉണ്ടാവാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് സിദ്ദിഖിനെതിരെയുള്ള പ്രധാനപ്പെട്ട ബലാത്സംഗ കുറ്റം? അദ്ദേഹം തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് തിരുവനന്തപുരക്കാരിയായ ഒരു സിനിമാ നടിയെ, അന്ന് സിനിമാ നടിയല്ല, അദ്ദേഹം അവർ സിനിമാ മേഖലയിലേക്ക് കടന്നു വരുന്ന പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ള കുറ്റം. അദ്ദേഹം തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ഒരു സിനിമയുടെ പ്രിവ്യൂ കാണാമെന്ന് പറഞ്ഞ് ഫാമിലിയെ സഹിതം ക്ഷണിക്കുകയും, അതായത് ഈ പെൺകുട്ടിയുടെ ഫാമിലിയെ അടക്കം ക്ഷണിക്കുകയും അവസാനം നേരിട്ട് ഇരുന്ന് സിനിമയിൽ അവസരം വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് മസ്കറ്റ് ഹോട്ടലിലെ റൂമിൽ കൊണ്ടുവന്ന് ബലാത്സംഗം ചെയ്തു എന്നാണ് പറയുന്നത്. ബലാത്സംഗം ചെയ്യുന്നതിന് ഭാഗമായി ക്രൂരമായ രൂപത്തിൽ അവരുടെ ഡ്രസ്സുകളും വലിച്ചൂരുകയും എന്നിട്ട് പ്രകൃതി വിരുദ്ധമായ നടപടികൾ അടക്കമുള്ള കാര്യങ്ങൾ ആ കുട്ടിയോട് ചെയ്തു എന്നാണ് മൊഴിയിൽ പറഞ്ഞിട്ടിരിക്കുന്നത്. ഇതിനെ ആസ്പദമാക്കി വലിയ വാദപ്രതിവാദങ്ങൾ നടന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പെൺകുട്ടി വർഷങ്ങൾക്ക് മുമ്പ് 2016-ഉണ്ടായ സംഭവമാണ്, 8 വർഷം കഴിഞ്ഞിട്ടാണോ ഇങ്ങനൊരു സംഭവം ഉണ്ടായത് എന്ന് ചോദിച്ചുകൊണ്ട് ആണ് സിദ്ദിഖ് സുപ്രീം കോടതിയെ സമീപിച്ചത്. കേരള ഹൈക്കോടതി അദ്ദേഹത്തിന് ജാമ്യം നിഷേധിച്ചു. അതിൽ പറഞ്ഞിരിക്കുന്നത് ഗുരുതരമായ ഭീകരമായ രൂപത്തിലാണ് ആ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തത് എന്നാണ്. ഇരയെ ബലാത്സംഗം ചെയ്ത് രീതി കണ്ടിട്ട് അത് അദ്ദേഹം വളരെ വളരെ വിചിത്രമായ ഒരു രീതിയാണ് അവലംബിച്ചിട്ടുള്ളത്. വളരെ വൈകൃതങ്ങൾ നിറഞ്ഞ് ഒരു പെൺകുട്ടിയോട് കാണിക്കാൻ പാടില്ലാത്ത രൂപത്തിലുള്ള കാര്യമാണ് അദ്ദേഹം കാണിച്ചിട്ടുള്ളത് എന്നാണ് ഹൈക്കോടതി വിധിയിൽ പറഞ്ഞിട്ടുള്ളത്. തുടർന്ന് സുപ്രീം കോടതി വാദത്തിനെടുത്തപ്പോൾ 8 വർഷം കഴിഞ്ഞിട്ടാണോ ഇത്തരത്തിലുള്ളൊരു കേസുമായിട്ട് വരേണ്ടത് എന്നുള്ള ചോദ്യമാണ് ഉയർത്തിയത്. അതിന് മറുപടിയായി പറഞ്ഞത്, സിദ്ദിഖിനെ പോലെ അമ്മയുടെ സെക്രട്ടറിയായ ഒരാൾക്ക് എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. മാത്രമല്ല അദ്ദേഹം പറഞ്ഞത് എന്നെ ആര് പറഞ്ഞാലും ഇതൊന്നും വിശ്വസിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി എന്നാണ്. അതായത് ബലാത്സംഗം ചെയ്ത ശേഷം ഇത് ആരോടെങ്കിലും പറഞ്ഞാൽ ഇത് ആരും വിശ്വസിക്കില്ല എന്ന് ആ പെൺകുട്ടിയോട് പറഞ്ഞു എന്നാണ്. ഇത്തരത്തിൽ പ്രകൃതി വിരുദ്ധമായ നടപടികൾ സ്വീകരിച്ച് ലൈംഗികമായി ഉപദ്രവിച്ച ശേഷം സിദ്ദിഖ് നടത്തിയ ഇത്തരം ആക്ഷേപങ്ങൾ വലിയ തോതിൽ തന്നെ അദ്ദേഹത്തിന് തിരിച്ചടിയായി എന്നുള്ളതാണ് സത്യം. ഈ പെൺകുട്ടി അന്നു മുതലുണ്ടായിരുന്ന വാട്സപ്പ് ചാറ്റുകളെല്ലാം സൂക്ഷിച്ചു വെച്ചിരുന്നു.
സിദ്ദിഖ് പറഞ്ഞ കാര്യങ്ങൾ റെക്കോർഡുകളെല്ലാം സൂക്ഷിച്ചു വെച്ചിരുന്നു. മാത്രമല്ല, അന്വേഷണവുമായി പോയപ്പോൾ അന്ന് മസ്കറ്റ് ഹോട്ടലിൽ റൂമെടുത്ത കാര്യം സ്ഥിരീകരിച്ചിരുന്നു. മാത്രമല്ല, അന്ന് ഭക്ഷണം വരുത്തിച്ച ബിൽ പ്രകാരം പ്രകൃതി പരസ്പര വിരുദ്ധമായ മത്സ്യവും തൈരുമടക്കമുള്ള ഭക്ഷണങ്ങൾ കഴിച്ചതിൻ്റെ ബില്ലുകൾ കണ്ടെത്തുകയുണ്ടായി. വർഷങ്ങൾക്ക് മുമ്പുള്ള ബില്ലുകളടക്കം പോലീസ് കണ്ടെത്തുകയുണ്ടായി. CCTV ക്യാമറയും അത് അവിടെ മറ്റുള്ള തെളിവുകൾ പ്രകാരം ഡിജിറ്റൽ തെളിവുകളും കണ്ടെത്തിയിരുന്നു. അപ്പോൾ ആ ദിവസം സിദ്ദിഖ് അവിടെ റൂമിൽ വന്നു എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചു. മാത്രമല്ല, ഈ പെൺകുട്ടിയും കുടുംബവും അവിടെ വന്നിരുന്നു എന്നും പെൺകുട്ടിയുമായി ഡിസ്കഷനാണെന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയെ അകത്തേക്ക് കയറ്റി കൊണ്ടുപോയ കാര്യവും സ്ഥിരീകരിച്ചു. അപ്പോൾ ഇതോടുകൂടി സാഹചര്യ തെളിവുകൾ സിദ്ദിഖിനെതിരായി തീർന്നു. പിന്നീട് ആ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങളാണ് വളരെ ഭീകരമായി അദ്ദേഹം സിദ്ദിഖ് ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടായത്. നേരത്തെ സിദ്ദിഖിനെ കുറിച്ച് സ്വന്തം ഭാര്യയെ തല്ലിക്കൊന്നു എന്ന് പറഞ്ഞ് തല്ലിക്കൊന്നു എന്നും പിന്നീട് ആത്മഹത്യ ചെയ്താണെന്നുമുള്ള വാർത്തകളാണ് നമുക്ക് മുമ്പ് കിട്ടിയിട്ടുള്ളത്. മാത്രമല്ല, അമ്മയുടെ ജില്ലാ സെക്രട്ടറിയാണ് അദ്ദേഹം. ആ സെക്രട്ടറി സ്ഥാനത്ത് അദ്ദേഹം രാജിവെച്ചു. അദ്ദേഹം ഒരു ഏറ്റവും നല്ല രൂപത്തിൽ തന്നെ ആ അവസരം ഉപയോഗിച്ച് അദ്ദേഹം ഞാനിങ്ങനെ ഒരു ആരോപണം വന്നാൽ ഇരിക്കാവുന്ന ഒരാളല്ല, ഇരിക്കേണ്ട ആളല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, സിനിമാ മേഖല എന്താണ്, സിനിമാ മേഖലയിൽ നടക്കുന്ന എന്താണ്, ഇവിടേക്ക് വരുന്ന പെൺകുട്ടികൾ ലൈംഗികമായി ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ള ആരോപണം സ്ഥിരീകരിക്കുന്നൊരു കാര്യമാണിത്. ഇതിനോടകം തന്നെ 40 കേസുകളാണ് പലർക്കെതിരെയും എടുത്തിട്ടുള്ളത്. ഇതിൽ മമ്മൂട്ടി മോഹൻലാലിനെതിരെ കേസെടുക്കാൻ എടുക്കരുത് എന്ന് പറഞ്ഞിട്ട് പിണറായി വിജയൻ പ്രത്യേക നിർദ്ദേശം കൊടുത്തു എന്ന് ഇരിക്കുകയെങ്കിലും ഏകദേശം 40 കേസുകൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് എടുത്തു എന്നുള്ളതാണ് സത്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പകുതി ഒരു ഭാഗം കട്ട് ചെയ്തിട്ടാണ് ഗവൺമെൻറ് തന്നെ പുറത്തുവിട്ടത്. ആ കട്ട് ചെയ്ത ഭാഗം വിവരാവകാശ കമ്മീഷണർ പറയാത്ത ഭാഗമാണ്. ഗവൺമെൻറ് വക പിണറായി വക കട്ട് ചെയ്തിട്ടാണ് അത് പുറത്തുവിട്ടത്. ആ കട്ട് ചെയ്ത ഭാഗങ്ങളിൽ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണുള്ളത്. ആ ആരോപണങ്ങൾ പ്രകാരം ഗുരുതരമായ ആരോപണങ്ങൾ കൃത്യമായി തന്നെ ഒന്ന് ചെറിയ കാര്യമല്ല, അതിൽ വളരെ ഗുരുതരമായ മമ്മൂട്ടി മോഹൻലാൽ അടക്കമുള്ള പ്രമുഖ താരങ്ങളെക്കുറിച്ചും നടികളെക്കുറിച്ചുമുള്ള ആരോപണങ്ങളുണ്ട്. നടികളെന്ന് പറഞ്ഞാൽ പല അമ്മ നടിമാരും പെൺകുട്ടികളെ അവരുടെ വലയിലാക്കി അവരുടെ വീടുകളിൽ വലിയ സൂപ്പർ താരങ്ങൾക്ക് കാഴ്ചവെക്കുന്നു, സൂപ്പർ സംവിധായകർക്ക് കാഴ്ചവെക്കുന്നു, അങ്ങനെ അവരുടെ അവസരങ്ങൾ നേടിയെടുക്കുന്നു എന്ന് പറയുന്ന വലിയ ഗുരുതരമായ ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങളെല്ലാം തന്നെ അടിവരയിട്ടുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത്. ചില നടികൾ തങ്ങളുടെ സ്ഥാനം സംരക്ഷിക്കാൻ വേണ്ടി മറ്റുള്ള നടിമാരെ കൂട്ടിക്കൊടുക്കുന്നു. പോക്സോ കേസിലടക്കം അവർ പ്രതികളാവുന്ന കാര്യങ്ങളാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിനെയെല്ലാം സാധൂകരിക്കുന്ന ഒരു സംഭവമാണ് ഈ പെൺകുട്ടിയാണ്, തിരുവനന്തപുരത്തെ ഈ സിനിമാ നടിയാണ് ആദ്യമായിട്ട് പരാതിയുമായി രംഗത്ത് വന്നത്. പിന്നീട് തുടർച്ചയായി പല നടികളും രംഗത്ത് വരികയുണ്ടായി. 40ഓളം കേസുകൾ കേസെടുത്തതായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ആസ്പദമാക്കി സുപ്രീം കോടതിയിൽ ഗവൺമെൻറ് തന്നെ റിപ്പോർട്ട് ഫയൽ ചെയ്തു.
ഞാൻ ഫയൽ ചെയ്ത ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം കേസെടുക്കണമെന്നും ഹൈക്കോടതി നിരീക്ഷണത്തിൽ കേസെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള എൻ്റെ പെറ്റീഷനാണ് ശരിയായ വിധത്തിൽ ഹൈക്കോടതി കണ്ടത്. അത് പ്രകാരം ഹൈക്കോടതി നിരീക്ഷണത്തിൽ കേസെടുക്കാനാണ് നിർദ്ദേശം കൊടുത്തത്. മാത്രമല്ല അതിൽ ഒരു കാര്യവും പുറത്തു പോകരുതെന്ന നിർദ്ദേശവും കൂടി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നടൻ സിദ്ദിഖിൻ്റെ കേസ് വളരെ സങ്കീർണത ഉണ്ടായതായിരുന്നു. കാരണം അദ്ദേഹത്തിന് ബാക്കി എല്ലാവർക്കും കേരളത്തിൽ നിന്ന് തന്നെ ജാമ്യം കിട്ടിയപ്പോൾ അദ്ദേഹത്തിന് മാത്രമാണ് കേരളത്തിൽ നിന്ന് ജാമ്യം കിട്ടാതെ പോയത്, സുപ്രീം കോടതിയിൽ പോകേണ്ടി വന്നത്. ഇതോടുകൂടിയിട്ട് ഇപ്പോൾ അദ്ദേഹം ജാമ്യം കിട്ടി. പക്ഷേ അദ്ദേഹത്തിന് ഏതെങ്കിലും കാരണവശാൽ തെളിവുകൾ നശിപ്പിക്കുകയോ അതോടൊപ്പം തന്നെ ഈ കുട്ടിയെക്കുറിച്ച് മോശമായി പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജാമ്യം ക്യാൻസലാവുമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്ന ഏജൻസിയുടെ മുൻപിൽ ഹാജരാവണം, അവരൊക്കെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ജാമ്യം അപ്പോൾ തന്നെ കൊടുക്കണമെന്നുള്ള, സ്റ്റേഷൻ ജാമ്യം തന്നെ കൊടുക്കണമെന്നുള്ള സുപ്രീം കോടതി വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും ഇത് സിദ്ദിഖിന് വലിയ ആശ്വാസമായിട്ട് തന്നെ കരുതാം. നന്ദി, നമസ്കാരം.